ഒരുപാട് കഥകൾ അറിയാവുന്ന മരമുത്തപ്പന്മാരില്ലേ? എത്രയോ വസന്തങ്ങൾ, എത്രയോ വേനലുകൾ, എത്രയോ ശരത്കാലങ്ങൾ അവരിലൂടെ കടന്നുപോയി. കഥ കേൾക്കാം. മരമുത്തപ്പൻ. മരമുത്തപ്പന് ഒരുപാട് ഇലകളുണ്ട്. അധികം ഇലകളും പഴുത്ത് കാറ്റിലാടി താഴെ കൊഴിഞ്ഞു വീണു. എന്നിട്ടും ഇനിയും തളിർത്തു വരുന്നുണ്ട്. മരമുത്തപ്പന് ധാരാളം കഥകൾ അറിയാമെന്ന് മുത്തി പറഞ്ഞിട്ടുണ്ട്. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് എല്ലാ കഥകളും മരമുത്തപ്പൻ രാത്രി ചേക്കേറുന്ന വാവലുകളോട് പറയും. പിന്നെ മരമുത്തപ്പന് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. കഥകളിൽ നാടും കാടും പിന്നെ ആകാശവും എല്ലാം ഉണ്ടാകും. കഥകൾ കേൾക്കണമെങ്കിൽ സന്ധ്യയ്ക്ക് മരമുത്തപ്പന്റെ അടുത്തേക്ക് ചെല്ലണം. അപ്പോൾ പഴുത്ത ഇലകൾ പച്ചിലയോട് കഥകൾ പറയുന്നത് കേൾക്കാം. മരമുത്തപ്പന്റെ കഥകൾ കേൾക്കുന്നവർക്ക് കേട്ട കഥകൾ ഓർമ്മ ഉണ്ടാവില്ലത്രേ. കഥ കേട്ടവർക്കെല്ലാം നന്ദി. ജിത.